ഇനി നമ്മളോട് അടുത്തതായിട്ട് നമ്മുടെ സംഗമത്തിന് ആശംസ നേരുന്നത് നമ്മുടെ പ്രിയങ്കരനായ കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ MSS എന്ന മുസ്ലിം സംഘടനയുടെ പാലക്കാട് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും ഒരുപാട് സംഘടനയുടെ സാരഥിയുമായ ബഹുമാനപ്പെട്ട ഹസൻ ഹാജി സാഹിബാണ്. അദ്ദേഹത്തിന് ആശംസ പ്രഭാഷണം നിർവഹിക്കുന്നതിനായി ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വേദിയിൽ വരുന്നവരെ, ഇത് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് പബ്ലിക് സ്പീച്ച് ട്രെയിനർ, ഇത് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവമാണെന്ന് അറിയുന്നത്. ഇത് കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ, നമ്മൾ നല്ല കാലത്തൊക്കെ ആണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് പഠിച്ച് വേദിയിലൊക്കെ ഒന്ന് നന്നായിട്ട് സംസാരിക്കാനും അവരുടെ ഇടയിൽ ഒരാളാവാനൊക്കെ കഴിഞ്ഞിരുന്നു. ഇത് കുറച്ച് വൈകിപ്പോയി. വയസ്സൊക്കെ ഇപ്പോൾ കുറേ ആയ സമയത്ത് ഇപ്പം ഇത് പെട്ടെന്നൊന്നും തലയിൽ കയറാത്തൊരു സമയമായിപ്പോയി. ഏതായാലും ഇതിൻ്റെ ഒരു പ്രാധാന്യം ഇവിടെ നിന്ന് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതുകൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളാണ്, എന്തെല്ലാം ഇതിന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുണ്ടത് എന്നുള്ളതൊക്കെ ഇവിടെ വന്നപ്പോഴാണെന്ന് മനസ്സിലായത്. ഒരു സമയത്ത് ഞാനും ഒരു പ്രവാസി തന്നെയായിരുന്നു. 33 വർഷം ഞാൻ അബുദാബിയിലായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ അത് പറഞ്ഞു വരുന്ന ഇവിടെ പ്രവാസ ജീവിതത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞു, അതിനെക്കുറിച്ച് അതിലേക്ക് കിടക്കുന്നില്ല. പിന്നെ ഈ 33 വർഷത്തിനിടയിൽ ഞാൻ നമ്മളെ പാലക്കാട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ ഏകദേശം 16 പള്ളികളും 2 അറബി കോളേജിനും ബിൽഡിങ്ങിന് ഞാൻ ഫണ്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ പോക്കറ്റിലെ പൈസയല്ല. അത് അബുദാബി ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് സായിദിൻ്റെ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന ഒരു അറബിയുമായിട്ടാണ് എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ ബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു എൻ്റെ സ്ഥാപനം. ഞാനൊരു കച്ചവടക്കാരനാണ്, ടെക്സ്റ്റൈല്, ടൈലർ ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അദ്ദേഹം മുഖാന്തരമാണ് ഞാൻ ഈ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ പല ഭാഗത്തും മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും ആയിട്ട് ഞാൻ നിർമ്മിച്ച് നൽകിയത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അത് നിർമ്മിച്ച് നൽകിയതിൻ്റെ പോരിശം പറയല്ല എന്നത്. അത് പറയാൻ കാരണം, അന്ന് ഈ വേദിയൊക്കെ കിട്ടുന്ന സമയത്ത് അസ്നാജി രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കയറിട്ട് വലിച്ചു കൊണ്ടുവന്നാലും അസ്നാജി സംസാരിക്കൂല. കാരണം ഞാനൊരു മൂലയിലിരിക്കുകയേ ചെയ്യുള്ളൂ. കാരണം എന്തെങ്കിലും അറിയണ്ടേ സംസാരിക്കാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമായിരുന്നു അന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു കുറച്ച് മുമ്പാണെന്നുണ്ടെന്നെങ്കിൽ നമുക്കതൊക്കെ എന്നോ ഭയങ്കര പ്രയോജനമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മളെ ഗവൺമെൻറ് ഹൈസ്കൂൾ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് അതുപോലത്തെ ഇപ്പോൾ ഇവിടെ ചെറുപ്പക്കാർക്കൊക്കെ അറിയാം, ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഒരു ആർച്ചും അതിന് ഗേറ്റും ഏകദേശം 1.25 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കി ഒരു ഇതുപോലെ തന്നെ ആ അറബി സഹോദരൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ നിർമ്മിച്ച് നൽകിയതാണ് നമ്മുടെ ഹൈസ്കൂളിൻ്റെ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ആ ഗേറ്റും ആ കവാടമൊക്കെ. അപ്പോൾ അന്നൊക്കെ എന്നെ വിളിച്ചെന്ന് സ്കൂളിൽ പരിപാടിയൊക്കെ വലിയൊരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ട് അറബി ഉണ്ടായിരുന്നു. ഇവിടെ എന്നോട് വർത്താനം പറയാൻ അന്നും ഇതുപോലെ വേദിയിലേക്ക് വിളിച്ചു. നമുക്ക് എന്താ പറയാനറിയാം, ഞാൻ എണീറ്റത് പോലുമില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഇതിന് മുമ്പൊക്കെ. ഇപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പോഴും ഒന്നും അറിയില്ല. ഞാൻ ആദ്യം തന്നെ പറയാം. ഇപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുഹമ്മദ് അലി മാഷ് ഇവിടെ ഇങ്ങനെ നമ്മളെ വ്യാപാരി വ്യവസായിയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വിളിക്കണതൊക്കെ ബിൽഡിംഗ് ഓണർ അസോസിയേഷൻ്റെ നേതാക്കന്മാരെയാണ്. അപ്പം അത് ബിൽഡിംഗ് ഓണർ അസോസിയേഷൻ്റെ നേതാക്കന്മാരെ വിളിക്കണ കാരണം മുഹമ്മദ് അലി മാഷ് ഞങ്ങളുടെ അലനല്ലൂർ യൂണിറ്റ് ഒരു ഭാരവാഹിയാണ്. ഇവിടുത്തെ അധ്യക്ഷ വഹിക്കുന്ന മുഹമ്മദ് അലി മാഷ് ഈ യൂണിറ്റ് ഒരു ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിഗണന തന്നത് കൊണ്ടാണ് അപ്പം അത് കൂടുതൽ 3-4 പേരെ ഇപ്പോൾ building owner association, building owners association. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. പിന്നെ അതുപോലെ ഞാൻ ഇപ്പോൾ ഈ രണ്ട് വാക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ സംസാരിക്കാനുള്ള ഒരു ചെറിയ ഇതുപോലെ ഇപ്പോൾ മടി തീർന്നു വന്നത് ഈ സംഘടനയിലൂടെയും അതുപോലെ തന്നെ MSS മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ ഇപ്പോൾ ഞാൻ ജില്ലാ പ്രസിഡന്റാണ്. ഇതിൻ്റെയൊക്കെ മുമ്പ് യൂണിറ്റിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെ 1-2 വാക്കൊക്കെ ഇങ്ങനെ പറയാൻ വേദിയിൽ വിളിക്കുമ്പോൾ ഇതുപോലെ തന്നെ വിറച്ച് വിറച്ചായിരുന്നു വന്നിരുന്നത്. എന്താ പറയുക, എങ്ങനെയാ പറയാന്നറിയാം. ഇപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞ് പറഞ്ഞിപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് ആ ഭയം മാറി എന്നുള്ളതുകൊണ്ട് ഏറ്റവും നല്ല, ഏറ്റവും ചെറുപ്പക്കാർക്ക് നല്ല പ്രായമായവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയാണ് ഈ പബ്ലിക് സ്പീച്ചിങ് ട്രെയിനേഴ്സ് ഗ്രൂപ്പ്. ഇത് ഇപ്പോഴാണ് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഒരു സംഭവം ഉണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ നമ്മളെ കുട്ടികളെ വരെ ഇതിലേക്ക് പറഞ്ഞയച്ചതിനൊക്കെ പഠിപ്പിക്കണം എന്നുള്ളൊരു മനസ്സ് ഇപ്പോൾ നമുക്ക് തോന്നി തുടങ്ങി. കാരണം ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വേദി ഒരുക്കിയ ഇവിടെ അധ്യക്ഷൻ വഹിച്ച മുഹമ്മദ് അലി മാഷ്, അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത ലിയാഖത്ത് അലി സാഹിബ്, മറ്റുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അത് സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.